ക്രോസിംഗ് അല്ലേ?
പിന്നെ ക്രോസ് ചെയ്യണ്ടേ?
ആ ഗൈസ്, ഇതാ കാണാം. അപ്പൊ അവര് മീൻ പിടിച്ച് അത്യാവശ്യം മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ കൊട്ടിയൂരിന്റെ തൊട്ടടുത്ത്, കൊട്ടിയൂരിനോട് kottiyoor എക്കരെ കൊട്ടിയൂരിനോട് ചേർന്നൊഴുകുന്ന പുഴ ഇത്. ഇതിലും വെള്ളം വരും. ഇനിയിപ്പം മഴ വന്ന് കുറച്ചും കൂടെ ശക്തമാകുമ്പോഴത്തേക്കും ഇതിലും വെള്ളമാവും ഇവിടെ. ഇത് രണ്ടും ഈ ഒരു പോർഷനും ഇതുണ്ടോ, ഇതിപ്പോൾ രണ്ട് പുഴേൻ്റെ നടുക്കാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ രണ്ട് പുഴേൻ്റെ നടുക്ക് ഭാഗത്തായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്, കണ്ടില്ലേ? അതാ കാണിച്ചു തരാം. കണ്ടോ ആ പുഴയും, കണ്ടോ ആ കാണുന്ന പുഴ, ആ കാണുന്ന പുഴയും ഈ പുഴയും, ഈ പുഴ രണ്ട് നടുക്കാണ് നമ്മൾ നിൽക്കുന്നത്. നല്ല മഴയുള്ള സമയത്ത് ഇതെല്ലാം ഒന്നായിട്ട് ഒഴുകും. Hello guys, travel with Aji അജിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്ന് ഞങ്ങൾ കാണിക്കാൻ പോകുന്ന ഒന്നല്ല, kottiyoor അമ്പലം. kottiyoor അമ്പലം എല്ലാവർക്കും സുപരിചിതമാണ്. അപ്പോൾ ആ kottiyoor അമ്പലത്തിൻ്റെ അടുത്ത് കൂടെ, അത് അക്കരെ അമ്പലത്തിൻ്റെ അരികിലൂടെ ഒഴുകുന്ന പുഴയിൽ മീൻപിടുത്തമാണ് നമ്മളിത് കാണിക്കാൻ പോകുന്നത്. പുഴയും അവിടുത്തെ ഭംഗിയും മലനിരകളും ഒക്കെയാണ് നമ്മുടെ ഇന്ന് വീഡിയോയിലുള്ളത്. ആ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം അല്ലേ ആഷി? Bye bye. നേരെ വീഡിയോയിലേക്ക് ഗൈസ്. കൊതുക് പക്ഷേ കൊതുക് വല ഉപയോഗിച്ചുകൊണ്ട് മീൻ പിടിക്കുന്ന അടിപൊളി ഒരു കാഴ്ച കാണാട്ടോ നമുക്ക്. നമ്മുടെ kottiyoor അമ്പലത്തിൻ്റെ സ്ഥലാട്ടാ. kottiyoor അക്കരെ അമ്പലത്തിലോട്ട് പോകുന്ന വഴിയാണ്. അതുപോലെ ചേട്ടന്മാർ മീൻ പിടിക്കുന്ന കാണാലോ ഗൈസ്. ചേട്ടന്മാരുടെ മീൻപിടുത്തം കാര്യങ്ങളും. പുഴ നല്ല വെള്ളമുണ്ട്. ഇതിങ്ങനെ രണ്ട് പാർട്ടീഷനായിട്ട് കിടക്കുകയാണ് ഈ സ്ഥലം. ഇതിലേ ഒരു പുഴ, ഇതിൻ്റെ അപ്പുറത്ത് വേറൊരു പുഴ. നമുക്കൊന്ന് പോയി നോക്കാം കേട്ടോ, എന്താണ് അവിടുത്തെ കാര്യങ്ങളെന്ന് നോക്കട്ടെ. ഇത് kottiyoor ഉത്സവ സമയത്ത് പണിതിട്ട ചെരുപ്പൊക്കെ വെക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. ഇതാ ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം നമ്മുടെ അക്കരെ അമ്പലത്തിലോട്ടുള്ള വഴി. അപ്പം ഞാൻ എന്തായാലും ഗൈസ് അങ്ങോട്ടേക്ക് പോകുന്നില്ല ഇപ്പോൾ. ഇതാണ് ആ പാലത്തിൻ്റെ അതിൽ കയറിയിട്ടാണ് നമ്മൾ, അതിലൊരു പുഴ ഒഴുകുന്നുണ്ട്. ഇതുണ്ടോ, ഇതുണ്ട് ഈ സൈഡ് ഇവിടെ ഒരു പുഴ ഒഴുകുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്ത് ആ പാലത്തിൻ്റെ മേലെ കൂടിയാണ് നമ്മൾ അക്കരെ അക്കരെ അമ്പലത്തിൽ പോയിട്ട് തൊഴുതിട്ട് വരുന്നത്. എന്തായാലും ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. എന്തായാലും നമുക്കിതാ ഇങ്ങോട്ടാണ് പോകണ്ടേ. ഇതാ അവിടെ ചേട്ടന്മാർ നിൽപ്പുണ്ട് കേട്ടോ. നമുക്ക് അവിടെ അങ്ങോട്ട് അടുത്തെത്തിയിട്ട് കാണാം. നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ ഇത്. ഗൈസ് കണ്ട, നല്ല അടിപൊളി സ്ഥലമാണ്. എടാ എങ്ങോട്ടാ പോന്നേ?
ഇങ്ങോട്ട് ഇതെടുക്ക.
ഇങ്ങോട്ട് വരുന്നാ?
ആ
നമുക്ക് പേരെന്നാ? അമൃതല്ലേ? നിന്നെ നീ തന്നെ ആയിരിക്കും വിചാരിച്ചു.
ഇതെന്തിനാ ഇത് വലിച്ചു കയറ്റാൻ വേണ്ട, ക്രോസിംഗ് അല്ലേ?
പിന്നെ ക്രോസ് ചെയ്യണ്ടേ?
ആ ഗൈസ്, ഇതാ അങ്ങ് ഈ ചേട്ടൻ അപ്പുറത്തോട്ട് ക്രോസ് അടിക്കാൻ വേണ്ടി പോകട്ടാ. നമുക്ക് കാണാം. ഇവരൊക്കെ സ്ഥിരം ഇതിനകത്ത് കളിക്കുന്ന ടീമുകളാണ്. ഇവർക്കൊരു വിഷയമല്ല. മലവെള്ളം വന്നപ്പോൾ ഇവർക്ക് വിഷയമല്ല. ക്രോസ് അടിക്കുന്നതാണ്. നല്ല അടിപൊളി സ്ഥലം ഗൈസ് ഇത്. അത് ഒഴുക്കിനെ അഗേൻസ്റ്റ് ആയിട്ട് നീന്തുകയാണ്. ഏകദേശം അവിടെ എത്താൻ അവിടെ എത്തി. അപ്പോൾ അവർ മീൻ പിടിച്ച് അത്യാവശ്യം മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ കൊട്ടിയൂരിൻ്റെ തൊട്ടടുത്ത്, കൊട്ടിയൂരിനോട് kottiyoor അക്കരെ കൊട്ടിയൂരിനോട് ചേർന്നൊഴുകുന്ന പുഴ ഇത്. ഇതിലും വെള്ളം വരും. ഇനിയിപ്പം മഴ വന്ന് കുറച്ചും കൂടെ ശക്തമാകുമ്പോഴത്തേക്കും ഇതിലും വെള്ളമാവും ഇവിടെ. ഇത് രണ്ടും ഈ ഒരു പോർഷനും ഇതുണ്ടോ. ഇതിപ്പോൾ രണ്ട് പുഴേൻ്റെ നടുക്കാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ രണ്ട് പുഴേൻ്റെ നടുക്ക് ഭാഗത്തായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. കണ്ടില്ലേ? അതാ കാണിച്ചു തരാം. കണ്ടോ ആ പുഴയും, കണ്ടോ ആ കാണുന്ന പുഴ, ആ കാണുന്ന പുഴയും ഈ പുഴയും, ഈ പുഴ രണ്ട് നടുക്കാണ് നമ്മൾ നിൽക്കുന്നത്. നല്ല മഴയുള്ള സമയത്ത് ഇതെല്ലാം ഒന്നായിട്ട് ഒഴുകും. ഏ അതുപോലത്തെ മഴ, അതുപോലത്തെ വെള്ളം വരുന്ന സ്ഥലമാണിത്. ഇപ്പോൾ അവരവിടെ എത്തി. ആ ചേട്ടൻ ഇപ്പോൾ ഒഴുകി നീന്തിപ്പോയ ചേട്ടൻ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നീന്തിപ്പോയ ചേട്ടൻ അവിടെ എത്തിയിട്ടുണ്ട്. അവർ പിടിക്കുന്നത് മറ്റേ നമ്മുടെ കൊതുക് വലയ്ക്കകത്ത കൊതുക് വലയ്ക്കകത്ത അത്യാവശ്യം മീൻ കിട്ടിയിട്ടുണ്ട്. പെറുക്കി ഇടുന്നുണ്ട് കേട്ടോ. ഞാൻ ലാസ്റ്റ് നോക്കട്ടെ, മഴ പെയ്തില്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. മീനെ കാണിച്ചു തരാം. അവരിങ്ങോട്ട് വരുന്നു. ഇവരതിലെ kottiyoor ഉത്സവ സമയത്ത് ഇതാ ഇതിലേക്ക് വഴിയായിരുന്നു. ഇവിടെയൊക്കെ പാർക്കിംഗ് ആയിരുന്നു കേട്ടോ. ഈ നമുക്ക് അടിപൊളി സംഭവമായിരുന്നു. രണ്ട് പുഴേനെ നടുക്ക് ഇവിടെ പാർക്കിംഗ് ഫെസിലിറ്റീസ് എല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതാ ഇതിലേ പോകാനുള്ള വഴി ഉണ്ടായിരുന്നു അപ്പുറത്തോട്ട്, അക്കരെ അമ്പലത്തിലോട്ട് പോകാനുള്ള വഴി ഉണ്ടായിരുന്നു. കണ്ടില്ലേ അപ്പുറത്തെ പാലം കണ്ടില്ലേ ഗൈസ്? നമ്മുടെ പാലം. ആ പാലത്തെ കൂടെ കയറിയാൽ അക്കരെ അമ്പലത്തിലെത്തി. അപ്പോൾ ചേട്ടന്മാരവിടെ മീൻ പിടിച്ചോണ്ടിരിക്കുകയാണ്. നമുക്ക് ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. അത് അങ്ങ് കാണുന്നില്ലേ, അവിടെ മീൻപിടുത്തം കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അവരിതിലേ ഇനിയിപ്പം വരും. അവർ ലാസ്റ്റാണ് നമുക്ക് മീൻ കാണാൻ പറ്റത്തുള്ളൂ. എന്തായാലും ഈ ഒരു സ്ഥലം അടിപൊളി സ്ഥലമാണ്. നല്ല ബ്യൂട്ടിഫുൾ, ഒന്നും പറയാനില്ല. അത്രയും മനോഹരമായ അടിപൊളി സ്ഥലം കേട്ടോ. മലകളൊക്കെ കാണിച്ചു തരാം. സൂം ചെയ്യുമ്പം അതാ അടിപൊളി അടിപൊളിയാണ്, അടിപൊളി. വാവ്.
ഗായ്സ്, അവിടെ അപ്പുറത്ത് ചേട്ടന്മാർ വലയിട്ടിട്ടുണ്ടായിരുന്നു. ആ വലയിട്ട സ്ഥലത്തുനിന്ന് മീനെ കിട്ടുന്നുണ്ടോ നമുക്ക് നോക്കാം. അത് അപ്പുറത്ത് അപ്പുറത്തെ പുഴയിൽ ആ പാലം, അതായത് കാണിച്ചു തരാം. അതായത് കണ്ടാ അവിടെ ആ പാലത്തിൻ്റെ ചോട്ടിൽ അവർ ഉണ്ട്. ഏ അവിടെ അവർ ഇതിട്ടിട്ടുണ്ട്, വലയിട്ടിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഏ അങ്ങോട്ട് പോവാം. ഉണ്ടോ, ഇവിടെ നിന്ന് കാണാം. ഞാൻ അടുത്ത് നിന്ന് വീഡിയോ എടുക്കാൻ പറ്റുമെന്നറിയത്തില്ല. കണ്ടോ, വല പൊക്കണുണ്ട്. ഇവിടെ കൂട്ടാളി ഇവിടെ ഇരിപ്പുണ്ട്.
ഹലോ ഗായ്സ്, നമ്മൾ വിചാരിച്ച പോലെ മീനും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടുണ്ടായില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. എന്തായാലും അടിപൊളി വേറൊരു സൂപ്പർ വീഡിയോ ആയിട്ട് ഞാൻ മുന്നിലേക്ക് വരാം. അതുവരേക്കും ടാറ്റാ ബൈ. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി കേട്ടോ. ഇതാ നമുക്ക് കിട്ടിയ മീൻ കേട്ടോ ഗായ്സ്.